നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 3.5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ തെളിവെടുപ്പിനായി പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് ഈ പ്രതിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. സ്വന്തം വീട്ടിൽ സ്വന്തം കിടപ്പുമുറിയിൽ സ്വന്തം സഹോദരന്റെ മകളെ ഇയാൾ പീഡിപ്പിച്ചപ്പോൾ അത് പുറത്തുള്ള മറ്റാരും അറിയാതിരുന്നപ്പോഴും പുറത്തു മാത്രമല്ല നാട്ടുകാരോ വീട്ടുകാരോ ആർക്കും ഒരു സംശയവും തോന്നാൻ നടത്തിയ ഇയാളുടെ ഈ വൃത്തികെട്ട ഓപ്പറേഷൻ, അതിന് പിന്നാലെ ആ കുഞ്ഞിന്റെ ജീവനാണ് നഷ്ടമായത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെയും പല അയൽവക്കക്കാരുടെയും പ്രതികരണങ്ങൾ തേടിയപ്പോൾ അവർ പറഞ്ഞിരുന്നു, ഈ ഭാഗത്തൊക്കെ തന്നെ നിറയെ കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങളുടെ ഒക്കെ തന്നെ വലിയ അടുപ്പക്കാരനായിരുന്നു ഇയാൾ എന്ന് പറയുന്നത്. അതായത് ഈ കുട്ടിയുടെ ചെറിയ എന്ന് പറയുകയാണ്. അയാൾക്ക് സമപ്രായക്കാരുമായി ആരുമായിട്ടും കൂട്ടില്ലായിരുന്നു, മറിച്ച് ഈ കുഞ്ഞുങ്ങളുമായിട്ടാണ് കൂട്ടെന്ന് പറയുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും അച്ഛനും അമ്മമാരും കഴിഞ്ഞ ദിവസം ഇയാളെ കാണാനായി വന്നിരുന്നു. സത്യത്തിൽ പച്ചയ്ക്ക് തെറി വിളിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. സത്യത്തിൽ ഇയാളെ പച്ചയ്ക്ക് തെറി വിളിക്കുകയല്ല വേണ്ടത്, ജനം കൈകാര്യം ചെയ്യുകയായിരുന്നു വേണ്ടത് എന്ന് പല കമന്റുകളും വരുന്നത്. മാത്രമല്ല, നോക്കി നിന്ന ഈ നാട്ടുകാർക്ക് ഒരു കല്ലെങ്കിലും എടുത്ത് എറിഞ്ഞുകൂടായിരുന്നോ എന്ന അടക്കം ചോദിക്കുന്നവരുണ്ട്. കല്ലെറിഞ്ഞിവനെ ഓട്ടിക്കണമായിരുന്നു എന്നും അതായത് ഒരു സംശയമുണ്ട്. ഒരു തരത്തിലും താൻ ഒരിക്കൽ പോലും പിടിക്കപ്പെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ ഇയാൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പീഡനത്തിന് ഇരയാക്കിക്കൊണ്ടേയിരുന്നു. ഒരുപക്ഷെ ഇതിപ്പോൾ ഈ കുഞ്ഞിനെ ഈ അമ്മ കൊലപാതകത്തിലേക്ക് ഇരയാക്കില്ല എന്നുണ്ടായിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ഇത് വേറെ ആരും അറിഞ്ഞ് പുറത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ കുഞ്ഞ് വളരെ ചെറുപ്രായത്തിനെ ഗർഭിണിയാകാനുള്ള സാധ്യത വളരെ കൂടുതലായി, അതായത് വളർന്നു വന്നിരുന്നു എന്നുണ്ടെങ്കിൽ വളരെ കൂടുതൽ തന്നെ, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഈ കൊച്ചച്ഛന്റെ ഈ പീഡനങ്ങൾ സഹിക്ക വയ്യാതെ ഇറങ്ങി ഓടുകയോ അല്ലെങ്കിൽ തുറന്നു പറയുകയോ ചെയ്യാതെ പുറം ലോകം അറിയുമായിരുന്നില്ല. അങ്ങനെ പതുങ്ങി പതുങ്ങി ഇയാൾ കഴിയുകയായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീടിനടുത്തോ നമ്മുടെ വീട്ടിലോ ഒക്കെ തന്നെ ഇത്തരം കൊച്ചച്ഛന്മാരുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കേണ്ടതും അവരെ ശ്രദ്ധിക്കേണ്ടതും നമ്മുടെ തന്നെ ഉത്തരവാദിത്വമാണ്. ഇനിയും ഒളിച്ചും പാത്തും പതുങ്ങിയും നമുക്കിടയിൽ നമ്മുടെ കുട്ടികളെ തൊട്ടും തലോടിയും ഒക്കെ തന്നെ ഇവർ നമുക്കിടയിലുണ്ട്. അവരെ നമ്മളാണ് കണ്ടെത്തേണ്ടത്. അവർക്ക് വേണ്ട ശിക്ഷ നമ്മൾ തന്നെയാണ് നൽകേണ്ടത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇയാളെ ചെലവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ ജനരോക്ഷം ഇരമ്പുകയായിരുന്നു. പോലീസിന് സത്യത്തിൽ ഇയാളെ കൊണ്ടുവരാനായി കഴിഞ്ഞിരുന്നില്ല. ഇയാളുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇയാളുടെ ബന്ധുക്കൾ കുറേയധികം ആളുകൾ പിന്തുണച്ച് നിന്നിരുന്നു. അങ്ങനെ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു ഉന്തും തള്ളും ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായി. കുട്ടിയുടെ അടുത്ത ബന്ധുവായ പ്രതിയുമെല്ലാം താമസിച്ചിരുന്ന വീട്ടിലാണ് പോലീസ് ഞായറാഴ്ച തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ പ്രതിക്ക് നേരെ നാട്ടുകാരുടെ പ്രതിഷേധം ഉയർന്നിരുന്നു. പോലീസ് എന്തുകൊണ്ട് ഞായറാഴ്ച തെരഞ്ഞെടുത്തു? സാധാരണഗതിയിൽ ഇത്തരമൊരു പ്രതിയെ കൊണ്ടുവരുമ്പോൾ ജനരോക്ഷം ഇരമ്പുമെന്ന് എല്ലാവർക്കും അറിയാം. ഞായറാഴ്ച ദിവസമാണ്, അവധി ദിവസമാണ്, എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ജോലിക്കൊന്നും പോകാതെ എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സമയമാണ്. അങ്ങനെ ജനരോക്ഷത്തിനിടയിലേക്ക് ഇയാളെ കൊണ്ടുവരാനും, ഇയാൾക്ക് രണ്ട് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, ഇയാൾക്ക് കല്ലെറിയെങ്കിൽ കല്ലെറി, അങ്ങനെ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ മനഃപൂർവ്വം ഒരുപക്ഷെ പോലീസ് കൊണ്ടുവന്നതാണ് സാധ്യത. കാരണം പോലീസിനെ കൈവയ്ക്കാനോ അല്ലെങ്കിൽ പോലീസിനെ കുറ്റം തെളിയിക്കാൻ രണ്ട് ഇടി കൊടുക്കാനോ ഉള്ള നിലവിൽ എന്തായാലും മാർഗമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ജനങ്ങളുടെ കയ്യിൽപ്പെട്ടാൽ ഇയാൾക്ക് എന്തെങ്കിലും വന്നോട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണോ മനഃപൂർവ്വം പോലീസ് ഇങ്ങനെ ഈ ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് അയാളെ കൊണ്ടുവന്ന് തെളിവെടുപ്പിന് അയാളെ കൊണ്ടുവന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. പക്ഷേ ഇയാൾ കൈ പൊത്തി മുഖം മറിച്ചിരുന്നു. എന്നാൽ ജനം പറഞ്ഞതെടാ കൈ മാറ്റടാ, എന്തിനാണ് നീ കൈ മുഖം പൊത്തി പിടിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിൽ മുഖം പൊത്തിക്കൊണ്ടാണ് 36-കാരനായി പ്രതി പോലീസ് ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതോടെ എന്തിനാണ് മുഖം പൊത്തുന്നതെന്ന് ചോദിച്ച് നാട്ടുകാർ പ്രതിക്ക് നേരെ ആക്രോശിച്ച് പാഞ്ഞെടുക്കുകയായിരുന്നു. സ്ത്രീകളടക്കമുള്ളവർ ഇയാൾക്കെതിരെ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതിനിടയിൽ ഒരാൾ ഇയാളുടെ ചെകിടടിച്ചു എന്നടക്കമുള്ള വാർത്തയും വരുന്നുണ്ട്. ആ കുഞ്ഞിനോട് എങ്ങനെ ഇത് ചെയ്യാൻ തോന്നിയെന്നായിരുന്നു സ്ഥലത്തുണ്ടായിരുന്ന പല സ്ത്രീകളും കരഞ്ഞുകൊണ്ട് ചോദിച്ചത്. പ്രതിയെ ആക്രമിക്കാനുള്ള ശ്രമമുണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടാണ് നാട്ടുകാരെ തടഞ്ഞ് രംഗം ശാന്തമാക്കിയത്. തുടർന്ന് വീട്ടിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് സംഘം മടങ്ങി. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനായിരുന്നു പോലീസ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ പ്രതിയുടെ അച്ഛൻ മരിച്ചതിനാലാണ് നാട്ടുകാരുടെ പ്രതിഷേധവും കണക്കിലെടുത്താണ് തെളിവെടുപ്പ് ഞായറാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നത്. അതായത് ഈ പ്രതിയുടെ അച്ഛനും മരിച്ചിരുന്നു. പ്രതിയുടെ കസ്റ്റഡി കാലാവധി തിങ്കളാഴ്ച അവസാനിക്കും. അതായത് ആ വീട്ടിൽ ഒരു മരണവും കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ പ്രതി ചെയ്ത ഇത്തരം കാര്യങ്ങൾ, അത് മാത്രമല്ല ഈ പറയുന്ന കുഞ്ഞിനുണ്ടായ ഏറ്റവും വളരെ മോശമായിട്ടുള്ള രീതിയിലുണ്ടായിരുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞുകൊണ്ടായിരിക്കണം ഈ രോഗാവസ്ഥയിലായിരുന്ന പ്രതിയുടെ അച്ഛൻ മരിക്കുകയും ചെയ്തു. എന്തായാലും മെയ് 20-നാണ് അമ്മയ്ക്കൊപ്പം അങ്കണവാടിയിൽ നിന്ന് പോയ 3.5 വയസ്സുകാരി കാണാതായത്. തുടർന്ന് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ മുഴുക്കുളം പാലത്തിന് സമീപത്ത് നിന്ന് കുഞ്ഞിനെ പുഴയിലെ എറിഞ്ഞതായാണ് അമ്മ മൊഴി നൽകിയത്. തിരച്ചിൽ പുഴയിൽ നിന്ന് മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയതോടുകൂടി മറ്റൊരു ക്രൂരത കൂടി പുറത്തറിയുകയായിരുന്നു. മരിച്ച പെൺകുട്ടി ക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയായി എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയുടെ പിതാവിന്റെ അടുത്ത ബന്ധുവായ 36-കാരനാണ് പീഡിപ്പിച്ചത് എന്ന് വ്യക്തമായത്. ഇതോടെ ഇയാളെ ചോദ്യം ചെയ്യുകയും പ്രതി കുറ്റം സമ്മതിക്കുകയും ആയിരുന്നു.